ഹലോ ഫ്രണ്ട്സ്, ഞാൻ അന്ന് കടച്ചക്ക കൊണ്ടൊരു കറി വെച്ചതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് വേപ്പിന്റെ ഇല, 2 സവാളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചത്. അപ്പോൾ സവാള അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. സവാള നല്ല വഴന്ന് വന്ന് വെള്ളുള്ളി ഇഞ്ചി ചതച്ചത് അതിലിട്ട് കൊടുത്തു. ഇനി ഒന്ന് ഒരു തക്കാളിയും 2 പച്ചമുളകുമാണ് അതിൽ ചേർക്കണം. അതൊന്ന് നല്ലൊന്ന് വഴന്ന് വരട്ടെ, അതുവരെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അതിലേക്കുള്ള ആവശ്യമായ പൊടികൾ ചേർക്കാൻ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് പിന്നെ ഒന്ന് ഇളക്കിയതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തത്. നല്ലൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. നമുക്ക് എത്ര ആവശ്യിച്ചാലും അത്ര നമുക്ക് ചേർത്ത് കൊടുക്കുക വെള്ളം. തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് കറുവപ്പട്ടയും ഗ്രാമ്പും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിൽ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കടച്ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ കഷ്ണങ്ങൾ അതിലിട്ട് കൊടുക്കുകയാണ്. ഇന്നലെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഒരു കടച്ചക്ക കിട്ടിയതാണ്. അപ്പോൾ അതിട്ട് കറി വയ്ക്കുകയാണ്. ഞാൻ ഒന്ന് നല്ലൊന്ന് തിളച്ച് വന്നാൽ അടച്ച് അതിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലൊന്ന് തിളച്ച് വരണം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ചിക്കനൊക്കെ വെക്കണ അതേ കൂട്ട് തന്നെയാണ് കടച്ചക്ക വെക്കണത്. ഒന്നാണ്ട് അടച്ച് വെച്ചാൽ ഞാനൊരു മുറി തേങ്ങ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കും. കഷ്ണങ്ങളൊക്കെ വെന്ത് അത് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ല, കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല.
തിളച്ച് വന്ന് ഞാൻ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. കടുകും കുറച്ച് വേപ്പിലയും കൂടി വറുത്ത് വെച്ചിട്ട് അത് അതിൽ ചേർത്ത് കൊടുത്ത് ഞാൻ മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചതുണ്ട്, അതും അതിൽ ചേർത്ത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ഇത് വെച്ച് നോക്കുക, എല്ലാവരും ചെയ്യും.